ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അധിക വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് ഞാൻ എന്തിനാ മാസ്ക് ഇടുന്നതെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് പറയാമെന്ന്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാസ്ക് ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് ഇപ്പോൾ എല്ലാവർക്കും ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടാവില്ലേ? സ്റ്റാർട്ടിങ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ പറയുക, എന്നെ എൻ്റെ വീഡിയോ ആയിരിക്കെങ്കിലും ഇഷ്ടപ്പെടുവോ, എൻ്റെ വീഡിയോ എന്താ പറയുക എന്താ പറയുക ഞാൻ എൻ്റെ മുഖം കാണാനായിരിക്കും ഇഷ്ടപ്പെടുവോ, എനിക്ക് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ലൈക്ക് കിട്ടുമോ, എന്നെ ആരെങ്കിലും ഇങ്ങനെ ശ്രദ്ധിക്കുമോ, അതൊരു നമുക്കിതായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബർക്ക് ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ മുഖം കാണിക്കാണ്ട് നമ്മൾ വീഡിയോ ചെയ്യുക. ഇപ്പം തന്നെ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇട്ടിട്ട് എനിക്ക് വ്യൂവേഴ്സ് ഇല്ലെങ്കിലും ഞാൻ വീഡിയോ ഇടും. കാരണം എനിക്ക് ഇതിനോടൊരു ഇപ്പോൾ ഒരു ഇതായി. ഇപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ എവിടെ പോകുന്നുണ്ടെങ്കിലും ഒരു വ്ളോഗായിട്ടോ ചെറിയ വ്ളോഗായിട്ടോ ആർക്കും ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടാണ്ടിരിക്കുവോ എനക്കൊന്നും അറിയില്ല. ഇതിനോട് എനിക്കിപ്പോൾ വീഡിയോ ഇട്ടിട്ടിട്ട് എനിക്കൊരു ഇത് വന്ന്, ഞാനിപ്പോൾ എന്ത് വന്നു കഴിഞ്ഞാൽ എനിക്കൊരു വീഡിയോ ഇടണമെന്നുള്ളൊരു ഇഷ്ടം വന്നു. ഇപ്പോൾ എത്ര വ്യൂവേഴ്സ് ആയാലും, ഇപ്പോൾ ഏഴും എട്ടും വ്യൂവേഴ്സ് കിട്ടുന്ന ഒരു വീഡിയോ എല്ലാം എനിക്ക് ഉണ്ടാവും. പക്ഷെ എന്നാലും എനിക്ക് ആരും കാണുന്നില്ലെങ്കിലും എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു ഇപ്പോൾ ഒരു എനർജി വന്ന പോലെയാ. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ മുഖം ഇങ്ങനെ കാണിക്കാണ്ട് വീഡിയോ ആയിട്ട് ഒരു കാര്യമില്ല, മുഖം കാണിക്കാന്ന് വെച്ചാൽ. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മടിയേനും, അയ്യോ എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ മുഖം, അങ്ങനെ ഒരു മൈൻഡ് വന്നപ്പോൾ ഞാൻ മുഖം കാണിക്കാണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്ത് പിന്നെ കുറച്ച് വീഡിയോ എല്ലാം ചെയ്തപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഒരുപാട് ആൾക്കാർ പറഞ്ഞ് മുഖം കാണിച്ച് വീഡിയോ ചെയ്തോ, എന്തിനാ വെറുതെ മറച്ചു വെക്കുന്നത് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ എല്ലാം കണക്കന്നെ, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നമ്മളെ എന്താ പറയുക, എന്തായാലും എനിക്ക് വ്യൂവേഴ്സും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല. പിന്നെ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ മുഖം കാണിച്ച് ഇനി വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ ഗൈസ്, നിങ്ങളെ ഇതേപോലെ എന്താ പറയുക, മുഖം കാണിക്കാണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ നല്ല മുഖം കാണിച്ച് തന്നെ വീഡിയോ ചെയ്യുന്നതാണല്ലേ. മുഖം കാണിച്ച് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഇതുണ്ടാവും, നമ്മളോട് കൂടുതലൊരു വീഡിയോ കാണണമെന്ന് തോന്നുമല്ലോ. നമ്മളെ മുഖം കാണുമ്പോൾ കുറച്ചും കൂടി രസം ഉണ്ടാവില്ലേ വീഡിയോ. അപ്പൊ അങ്ങനെയുള്ള തോന്നെല്ലാം വരാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, അതുപോലെ തന്നെ വന്നേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒക്കെ, അടുത്ത നല്ലൊരു വീഡിയോ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.